ഹലോ കൂട്ടുകാരെ, ഇന്ന് പിന്നെ ഞാൻ കുറച്ച് പൂളക്കിഴങ്ങ് ചെത്തി ഉണക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമുക്കിന്ന് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം വിചാരിച്ചു ദോശ പാരാന്ന്, പിന്നെ വിചാരിച്ചു അട ഉണ്ടാക്കാമെന്ന്, പിന്നെ വിചാരിച്ചു ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന്. ലാസ്റ്റൊക്കെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കൊഴക്കട്ടയ്ക്ക് എത്തിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പൂള മിക്സിയിലിട്ട് നല്ലോണം പൊടിച്ചെടുത്തു കേട്ടോ. നല്ലതുപോലെ ഉണങ്ങിയോണ്ട് പെട്ടെന്ന് നമുക്ക് പൊടിച്ച് കിട്ടി. എന്നിട്ട് ശകലം ഉപ്പും ചൂടുവെള്ളത്തിൽ, നല്ല ചൂട് വേണ്ട, ശകലം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നല്ലപോലെ കുഴച്ച് കുഴച്ച്, എല്ലാം കുഴയ്ക്കാനൊന്നുമില്ല, കപ്പപ്പൊടിയല്ലേ, നല്ല സോഫ്റ്റായിരിക്കും. എന്നാലും ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കുഴച്ചപ്പോൾ വിചാരിച്ച് ഞാൻ അട ഉണ്ടാക്കട്ടെ എന്നിട്ട് വിചാരിച്ചിട്ടോ. അട ഉണ്ടാക്കിയാൽ രസമാണ്. അപ്പം ഇന്നാൾ ഞാൻ അട ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുഴക്കട്ട തന്നെ ഉണ്ടാക്കാം, അത് കുറേ ആയില്ലേ കഴിച്ചിട്ട്. പണ്ട് എൻ്റെ വീട്ടിൽ അമ്മ എപ്പോഴും ഇങ്ങനെ പൂളായിട്ട് ഓരോന്നുണ്ടാക്കുമായിരുന്നു. ഇപ്പം ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് എനിക്ക് അതൊക്കെ കഴിക്കാൻ ഭയങ്കര പൂതി. പൂള കൊണ്ടാട്ടം, കൊഴക്കട്ട, അങ്ങനത്തൊക്കെ കഴിക്കാനൊരു കൊതി കേട്ടോ. അങ്ങനെയൊന്നും ഉണ്ടാവലില്ല. എത്ര പൂളക്കിഴങ്ങ് കിട്ടിയാലും ഞാനൊന്നും ഉണ്ടാക്കലില്ല. അത് പുഴുങ്ങുക, ബാക്കിയുള്ളത് കളയുക, അത് പുഴുങ്ങുക, ബാക്കിയുള്ളത് കളയുക, വേറൊന്നും ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് ഓരോന്ന് കഴിക്കണം തോന്നുക, അത് കഴിക്കണം ഇത് കഴിക്കണം. പക്ഷേ ഏറ്റവും ഗ്യാസാട്ടോ. കഴിച്ചാൽ എനിക്കും ബുദ്ധിമുട്ട്, അടുത്തുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്, ഏറ്റവും ഗ്യാസാണ്. എന്നാലും ആഗ്രഹങ്ങൾ ചെയ്യണ്ടേ, അത് വിചാരിച്ചത് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അതിക്കിട്ട് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. ഇത് നല്ലതുപോലെ വെട്ടി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കടുകും കരിവേപ്പിലയും ഉണക്കമുളകും ഇട്ടിട്ട് നമ്മൾ ഇത് വറവെടുത്ത് എടുക്കുക. എന്നിട്ടിങ്ങനെ ചൂട് കൊടുക്കണ ചായയിൽ, കട്ടൻ ചായയിൽ കഴിക്കാൻ രസമാണ്, നല്ല രസമുണ്ട്. കുറേ കുറേ ആയത് കഴിച്ചിട്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. ആ ഒരു എന്താ പറയുക, എനിക്ക് എല്ലാം പറ്റി കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ചെറിയ ചൂടുണ്ട് കേട്ടോ. അതിങ്ങനെ കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അത് നമുക്ക് പൊള്ളുന്നുണ്ട്. പക്ഷെ എനിക്ക് ചൂടാറാനുള്ള ഇതൊന്നുമില്ല, ക്ഷമയില്ല. അപ്പോൾ ചൂട് കൊടുക്കാൻ തന്നെ കഴിക്കുക കേട്ടോ. അപ്പോൾ പൂളക്കൊണ്ടാട്ടം ഇഷ്ടമുള്ളവർ ഉണ്ടാക്കി നോക്കാൻ നല്ല രസമാണ്, സൂപ്പർ അടിപൊളിയാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ. വോയിസ് ഓവർ കൊടുക്കാനറിയില്ല, പക്ഷേ ഞാൻ കൊടുത്തോണ്ടിരിക്കും. കൊടുത്ത് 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 ഞാൻ ശരിയാക്കും. വേറൊരു വീഡിയോ കണ്ടാൽ അപ്പം മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ, എനിക്ക് മനസ്സിലാവണില്ലേ. അപ്പം ഞാനത് തട്ടി വിടട്ടെ കേട്ടോ. ഒരു പുറത്തല്ല മഴയും പെയ്യുന്നുണ്ട്, പക്ഷെ കട്ടൻ ചായ വേണ്ടിയിരുന്നു. ചായ ഒന്നും കുടിക്കില്ല, പക്ഷേ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചായക്കുടി തുടങ്ങി. ഇനി വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ലിപ്സ്റ്റിക്ക് ഇടും, സുന്ദരിയായിട്ടൊക്കെ വീഡിയോ എടുക്കും ഇനി.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Okay, bye.
ഇനി വാ, ഇനി വാ, ഇത് ഉള്ളി കേട്ടോ.